Holy Grace Academy, making a difference.
ബാലവേദി സംഗമവും കുട്ടികളുടെ എഴുത്തുകൂട്ടവും നടത്തി. വിജ്ഞാന വികസനം തുടരട്ടെ, സോദരത്വം പുലരട്ടെ എന്ന സന്ദേശവുമായി ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ 76-ാം വർഷത്തിൽ കേരളത്തിലെ എല്ലാ ഗ്രന്ഥശാലകളിലും റിപ്പബ്ലിക് സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുല്ലൂറ്റ് എ കെ അയ്യപ്പൻ സി വി സുകുമാരൻ വായനശാലയിലെ ബാലവേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ ബാലവേദി സംഗമവും കുട്ടി എഴുത്തുകൂട്ടവും കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ സുമിത നിസാഫ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതിൽ കുട്ടികളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്ന വായനശാലയുടെ കീഴിൽ നടക്കുന്ന ഒരുപാട് വരയും പാട്ടും അതാണ് കൂടുതൽ നടക്കുന്നത്. അപ്പോൾ പിള്ളേരെല്ലാവരെയും പരിപാടികൾക്ക് കൊണ്ടുപോകുന്നുണ്ട്, സമ്മാനങ്ങൾ കിട്ടുന്നതൊക്കെ സാർ പറഞ്ഞായിരുന്നു. നല്ലൊരു കാര്യമാണത്. കാരണം പിള്ളേരുടെ അറിവ് വളർത്തുക, അതുപോലെ വായനയിലൂടെ ഒരുപാട് അറിവുകൾ നേടാൻ സാധിക്കും. ലൈബ്രറി ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വരയ്ക്കാൻ കഴിവുകൾ, പിള്ളേരുടെ കഴിവുകൾ പുറത്തെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ എല്ലാം ഇങ്ങനൊരു അവസരത്തിൽ ഇങ്ങനൊരു സംഗമം സംഘടിപ്പിച്ച് പിള്ളേരുടെ കഴിവുകളെ ഇതാക്കുന്നത് ഈ ബാലവേദിയെ ഞാൻ അനുമോദിക്കുകയാണ്. അത്രയും നല്ലൊരു പിള്ളേരുടെ കഴിവുകൾ കണ്ടെത്തി അത് വളർത്താൻ സഹായിക്കുന്നത്. ഈ പരിപാടികൾ ഇനിയും നല്ല വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Kodungallur Taluk Library Council secretary N S Jayan മുഖ്യപ്രഭാഷണം നടത്തി. ബാലവേദി പ്രസിഡന്റ് കെ എസ് ആദിത്യൻ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർ ചൈതന്യ ബിജു, പനങ്ങാട് അക്ഷര വായനശാലയിലെ ലൈബ്രറിയൻ ലീല വിശ്വംഭരൻ, വായനശാല president Nandu Augustine, secretary M V Renuka, N A M Ashraf, U K Radhakrishnan, P R Ardra, A P Rohini teacher എന്നിവർ സംസാരിച്ചു. രാധാദേവി ശിവദാസൻ, വി കരുണാകരൻ, മിനി സത്യൻ, മലാല വിബീഷ് എന്നിവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. കുട്ടികൾ ചിത്രങ്ങൾ വരയ്ക്കുകയും കഥയും കവിതകളും എഴുതി അവതരിപ്പിക്കുകയും ചെയ്തു. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഫെബ്രുവരി 22-ന് നടക്കുന്ന റിപ്പബ്ലിക് സദസ്സിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. E Ranjith, K H Sabitha, V G Narayanan എന്നിവർ നേതൃത്വം നൽകി. ബാലവേദി സെക്രട്ടറി കെ എം രേവിത സ്വാഗതവും ജിഷ സതീഷ് നന്ദിയും പറഞ്ഞു.